My dear friends, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഈ അടുത്ത കാലത്ത് നടക്കുന്ന ചർച്ചകളിൽ നിന്നുള്ള ഒരു സിൻഡ്രോമിനെ കുറിച്ചാണ്. Six pocket syndrome. അതായത് ഒരു കുട്ടിയുടെ വളർച്ചയിൽ അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അമ്മയുടെയും മാതാപിതാക്കൾ, അങ്ങനെ 6 പേരുടെ സ്വാധീനമുണ്ട്. പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ഈ കുട്ടിയിൽ ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികൾക്ക് ഇത് കൂടുതലും കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്, ചില അസ്വസ്ഥതകളൊക്കെ കാണിക്കാറുണ്ട്. ചിലപ്പോൾ ഓവർ കോൺഫിഡൻ്റായിട്ട് അവർ പറഞ്ഞു എന്ന് വരാം. അതിനെയാണ് ഈ 6 പോക്കറ്റ് syndrome എന്ന് പറയുന്നത്. ഒരു ഭാഗത്തു നിന്ന് സ്നേഹവും മറുഭാഗത്തു നിന്ന് ശിക്ഷണവും, അതുപോലെ അവരുടെ സംസാരത്തിൽ നിന്നുള്ള സ്വാധീനം, ഇവയൊക്കെ കുട്ടിയുടെ വളർച്ചയിലും സ്വഭാവ രൂപീകരണത്തിലുമൊക്കെ സ്വാധീനം ചെയ്യുന്നുള്ളത് സത്യം തന്നെയാണ്. ഇവിടെ വരുന്ന ചില അമ്മമാരൊക്കെ പറയും, ഹോംവർക്ക് കൂടെ ചെയ്യാൻ സമ്മതിക്കില്ല, അത് കാരണം കുട്ടിക്കിപ്പോൾ എന്നോട് ദേഷ്യമാണെന്നൊക്കെ പറയും. 5 വയസ്സാകുമ്പോഴേക്ക് ഒരു കുട്ടിയുടെ സ്വഭാവമെല്ലാം രൂപീകൃതമാകും. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോകും. അവർ ചിലപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ 7-8 മണിയായെന്ന് വരും. ഇത്രയും നേരം അമ്മയെ കാണാതിരുന്ന കുട്ടി, അതുപോലെ കുട്ടിയെ കാണാതിരുന്ന അമ്മ, ചിലപ്പോൾ അമ്മയ്ക്ക് ക്ഷീണമാകും. പ്രതികരണങ്ങൾ പല വിധത്തിലായിരിക്കും. ഇത് കാണുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ചില പ്രതികരണങ്ങൾ, ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇവരെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അച്ഛനും അമ്മയും രാവിലെ പോയി കഴിഞ്ഞ് കഴിയുമ്പം കുട്ടിയെ പരിചരിക്കുന്ന ആളുകൾ, അവിടെ നടക്കുന്ന സംഭാഷണങ്ങൾ, മുത്തച്ഛൻ മുത്തശ്ശി, അവിടെ ബന്ധുക്കൾ വരുന്നവർ, ഇവരുടെ എല്ലാം സംഭാഷണവും പെരുമാറ്റ രീതിയും ഉപയോഗിക്കുന്ന വാക്കുകളും ആ കുട്ടി കേട്ട് മനസ്സിലാകും. വാസ്തവത്തിൽ നമ്മൾ ബഹുമാനം, അതേപോലെ ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കാനുള്ള ക്ഷമ, വിനയം, ഇതൊക്കെ കേട്ട് മാത്രമല്ല കണ്ടും പഠിക്കേണ്ടതാണ്. ഇന്നത്തെ സമൂഹമാണെങ്കിൽ പൊതുവെ ഉപദേശമൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹമാണ്. ഇൻസൾട്ട് സഹിക്കാനും പാടില്ല. അവരെന്തൊക്കെയോ ആണെന്നൊരു തോന്നൽ ഇത്തരം സംഭാഷണങ്ങളിൽ കൂടെയും പെരുമാറ്റങ്ങളിൽ കൂടെയും കുട്ടികൾക്ക് തോന്നുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ വേണ്ട പുറത്ത് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന പലരെയും ശ്രദ്ധിച്ചാൽ അവരുടെ കണ്ണുകളിലൊന്നും ഒന്ന് പൊട്ടിച്ചിരിക്കാനോ പുഞ്ചിരിക്കാനോ ഉള്ള ഒരു രീതിയല്ല. എന്തോ പ്രതികാരമോ അതോ താനെന്ന ഭാവമോ അതോ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടായ ദുഃഖമോ ഒക്കെ നിഴലിക്കുന്ന മുഖഭാവങ്ങൾ, ഈ ചുണ്ടിൻ്റെ കോണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുച്ഛരസം, ഇതൊക്കെ നമ്മൾ ചിലരിലൊക്കെ കാണുന്നുണ്ട്, എല്ലാവരിലും എന്നല്ല ഞാനീ പറയുന്നത്. ഇത്തരം നിസ്സംഗതാഭാവമൊക്കെ പഠിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നുമാണ്.
ചിലപ്പോൾ വേദന നിറഞ്ഞ സംഭവങ്ങളായിരിക്കാം, അല്ല എന്ന് പറയുന്നില്ല. എന്തായാലും ഒരു വീടിൻ്റെ അടിത്തറ എത്രമാത്രം ഭംഗിയായി കെട്ടണമോ അതുപോലെ തന്നെയാണ് ഈ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ജീവിത രീതി ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് വരേണ്ടത്. ഇപ്പോൾ ഈയിടെ തന്നെ അമിതാഭ് ബച്ചൻ്റെ ഈ കോടിപതിയുടെ പരിപാടിയിൽ അമിതാഭ് ബച്ചൻ പറയുന്നത് ഒന്നും ആ കുട്ടി കേൾക്കാതെ എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ ആ ഒരു സംഭവം വളരെ ചർച്ചാ വിഷയമായിട്ട് മനഃശാസ്ത്രജ്ഞന്മാരും ഒക്കെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓവർ കോൺഫിഡൻസ് ആണോ അതോ അറിയാൻ പാടില്ലഞ്ഞിട്ടാണോ അധിക ദൂരം പോകാനും സാധിക്കുന്നില്ല. ഒരു എൻവയോൺമെൻറ്റൽ ഡിഫറൻസ് അവർക്ക് അവിടെ വരും. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ നേരത്തെ തന്നെ കണ്ടും കേട്ടും അനുഭവിച്ചും പരാജയവും വിജയവും ഇൻസൾട്ടും വഴക്കും ഒക്കെ കിട്ടി ശീലിക്കാത്ത കുട്ടികൾക്ക് ആദ്യമായി ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാകും. തനിക്കെല്ലാം അറിയാമെന്നൊരു തോന്നലോടുകൂടി പോകുമ്പോഴാണ് അതൊരു ആത്മവിശ്വാസത്തേക്കാൾ ചിലർക്കത് ഓവർ കോൺഫിഡൻസ് ആക്കി മാറ്റുന്നു. അതൊരു സത്യം തന്നെയാണ്. ചിലരൊക്കെ പറയും ഒറ്റ കുട്ടികളൊക്കെയാണ്, അതുകൊണ്ടാണ്. ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളല്ല ഇവിടെ പ്രശ്നം. ഇവിടെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്? ഡെവലപ്മെൻ്റൽ ഡിസോർഡേഴ്സിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ നമുക്കിപ്പോൾ കൂട്ടിച്ചേർക്കാമെന്ന് തോന്നുന്നു, 6 പോക്കറ്റ് സിൻഡ്രത്തിനെ കൂടെ. അപ്പോൾ ഒറ്റ കുട്ടിയായാലും എത്ര കുട്ടിയായാലും വളരുന്ന രീതി അനുസരിച്ചുള്ള മാറ്റങ്ങൾ അവരെ നമ്മൾ പരിശീലിപ്പിക്കണം. ഇത് തന്നെയാണ് ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികളും ടീച്ചേഴ്സും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസിൻ്റെ പ്രശ്നം വരുന്നത് തന്നെ. ഈ അതിഥി ദേവോ ഭവന്നോ വരുന്ന ആളുകൾക്ക് ആഹാരം കൊടുക്കണമെന്നോ നമുക്കുള്ളത് കൂടെ ഷെയർ ചെയ്യണമെന്നോ ഒന്നും പൊതുവെ നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു ന്യൂനത തന്നെയാണ്. വലിയ വർത്തമാനങ്ങളും വലിയ കാര്യങ്ങളിൽ ഇപ്പോൾ TV കൂടെ ആയാലും സിനിമ കാണാനായാലും ആളുകൾ സംസാരിക്കുന്നിടത്തായാലും ചിലപ്പോൾ വലിയ വലിയ വർത്തമാനങ്ങളാണ്. മോഹൻലാൽ പറഞ്ഞതുപോലെ ഒരു സിനിമയിൽ പറഞ്ഞു, 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് പക്ഷെ നാക്ക് MAക്കാണെന്ന്. ഇത്തരം നമ്മൾ ഒരുപാട് കുട്ടികളെ കാണാറുണ്ട്. ഈ ഒരു ചേഞ്ച് വരുത്തിയാൽ മാത്രമേ ഈ 6 പോക്കറ്റ്, ഈ അച്ഛൻ അമ്മ ഗ്രാൻഡ് പേരൻസിന് എത്രമാത്രം ഇടപെടാൻ കഴിയും, അവർക്ക് എത്രമാത്രം ഇടപെടുന്നത് ശരിയാണ്, അവരുടെ കാലഘട്ടത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റായ ഒരു കാലഘട്ടത്തിലാണ് ഈ കുട്ടികൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും നല്ല വാക്കുകൾ വീട്ടിൽ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ സിൻഡ്രത്തിന് ഒരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. സ്വാതന്ത്ര്യം എത്ര വരെയെന്നും പരാജയവും ഇൻസൾട്ടും ഒക്കെ സ്വാഭാവികമാണെന്നും ഇതിൽ നിന്നും വിജയം കണ്ടെത്തുകയാണ് വേണ്ടതെന്നും ഒരു കുട്ടി മനസ്സിലാക്കുമ്പോൾ ആ കുട്ടിക്ക് ആ വളർച്ചയിലുണ്ടാകുന്ന വ്യത്യാസം നമുക്ക് നല്ലതുപോലെ തിരിച്ചറിയാൻ സാധിക്കും.
ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വളരെ ബോധമുള്ള ഒരു കുട്ടിയെ ബോധമുള്ള കുട്ടിയായിട്ട് നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെയും അഭിമാനമായി ആ കുട്ടി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.